നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനു വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് സേവാദൾ പ്രവർത്തകരും രംഗത്തിറങ്ങി. കേരള പ്രദേശ് കോൺഗ്രസ് സേവാദൾ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കുമാരി രമ്യ ഹരിദാസിനു വേണ്ടി വടക്കാഞ്ചേരിയിലെ തിരൂരും കെ മുരളീധരനു വേണ്ടി തൃശൂരും ബെന്നി ബെഹനാനു വേണ്ടി ചാലക്കുടിയിലും സമീപ പ്രദേശങ്ങളിലും വ്യാപാരികളുടെ വോട്ട് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയത്. തിരൂരിൽ നടന്ന വോട്ട് അഭ്യർത്ഥനയ്ക്ക് ജില്ലാ സേവാദൾ പ്രസിഡന്റ് പി ഡി റപ്പായി, നേതാക്കളായ Johnny Chittilappilly, K S Sathyan, T V Santhosh, Archana Ashok, M A Jayasree, Babu Joseph എന്നിവർ നേതൃത്വം നൽകി.
U D F, L D F, N D A മുന്നണികളുടെ കൊട്ടിക്കലാശത്തിൽ വടക്കാഞ്ചേരി നഗരം മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിലകപ്പെട്ടു. നൂറുകണക്കിന് സ്വകാര്യ വാഹനങ്ങളും ബൈക്കുകളും ആംബുലൻസ് ഉൾപ്പെടെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് സർവീസ് വരെ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. നഗരത്തിൽ ക്രമസമാധാന പാലനത്തിനും ഗതാഗതം നിയന്ത്രിക്കുന്നതിനുമായി നിരവധി പോലീസ് സേനയെയും വിന്യസിച്ചിരുന്നു.